സർ, ഇപ്പൊ ഈ അടുത്തായിട്ട് നമ്മുടെ സാഹിത്യ കൃതികൾക്ക് ഒട്ടനവധി വായനക്കാരുണ്ട്. എന്ന് വെച്ചാൽ ജെൻസിയിൽ അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ ജനറേഷൻ ആൽഫയിൽ നിന്നടക്കമുള്ള ആളുകൾ ഒട്ടനവധി വായനക്കാരായിട്ട് വരുന്നു. സോഷ്യൽ മീഡിയയുടെ ഒരു പങ്കാണ് അതിന് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ വഴി ഒരു ബുക്കിൽ അല്ലെങ്കിൽ ഒരു നോവലിൽ ഒരു കഥയിൽ എഴുതിയിട്ടിരിക്കുന്ന വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ള ചില പോയിന്റുകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ, അത്തരത്തിൽ പരാമർശിക്കുന്ന ചില വരികളൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റായും റീലായും വരുന്നത് വഴിയാണ് ഒരു ബുക്ക് അന്വേഷിച്ച് ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ചെല്ലുന്നത്. ഇത്തരത്തിൽ വളരെ പോപ്പുലറായ ഒട്ടനവധി ബുക്കുകൾ നമുക്കറിയാം, അഖിൽ പി ധർമ്മജന്റേത് ഉൾപ്പെടെ. അത്തരത്തിലുള്ള ഒരുപാട് എഴുത്തുകാരും ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ പലരും പറയുന്നത് അതിനിശിതമായി ഇതിനെ വിമർശിക്കുന്നതും ഈ അടുത്തിടെ സോഷ്യൽ മീഡിയ വഴി കാണാനിടയുണ്ടായി. അവര് പറയുന്നത് ഇപ്പോഴുള്ള എഴുത്തുകൾക്ക് ഉൾക്കാമ്പില്ല, അല്ലെങ്കിൽ അതിനൊരു വേണ്ട ഡെപ്ത് ഇല്ല, ഡെപ്തിൽ എഴുതാൻ അറിയില്ല, വളരെ വളരെ പൈങ്കിളിയാണ് എന്നൊക്കെയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെ ഒരു വിശ്വ സാഹിത്യകാരനെ അന്നും ചിലരെങ്കിലും പൈങ്കിളി എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അപ്പോൾ പൈങ്കിളിയായിട്ടുള്ളവ ഒരു വായനക്കാരൻ ഇഷ്ടപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു വായനക്കാരൻ അകക്കാമ്പുള്ള നല്ല ഡെപ്ത് ഉള്ള സ്റ്റോറിയുള്ള എന്ന കടിച്ചാ പൊട്ടം പൊട്ടാത്ത മലയാളം വാക്കുകൾ ഉപയോഗിക്കുന്ന ബുക്കുകളെയാണ് സ്നേഹിക്കേണ്ടത്, അതിനെയാണ് പബ്ലിസിറ്റി കൊടുക്കേണ്ടത്, അതിനാണ് കൂടുതൽ പോപ്പുലാരിറ്റി വേണ്ടത് എന്ന് എന്തുകൊണ്ടായിരിക്കാം ഈ നിരൂപകർ ഇങ്ങനെ വാശി പിടിക്കുന്നത്?
ആ, ഇപ്പോൾ ഈ പറഞ്ഞ കോണ്ടെക്സ്റ്റിൽ ഉള്ള ഒരു റീല് ഞാൻ അടുത്ത ദിവസം കണ്ടു. അത് ഡോക്ടർ പി കെ രാജശേഖരൻ, അദ്ദേഹം പണ്ഡിതനാണ്, ആ, നിരൂപകനാണ്.
ഓക്കെ. ഓക്കെ.
മാതൃഭൂമിയുടെ ആ, ഒരു മീറ്റിങ്ങിൽ, അതായത് എന്താണ് കെ ഫെസ്റ്റിവൽ, കാ ഫെസ്റ്റിവലിൽ ഇരുന്ന് അദ്ദേഹം സംസാരിക്കുന്ന കേട്ടു. ഇതേ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ആ, കേരളത്തിൽ ഒരു ആ, എന്താണ് ഫിക്ഷൻ്റെ ഒരു വലിയ പൂക്കാലം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ എല്ലാവരും ആ, കഥകൾ എഴുതുന്നു, നോവലുകൾ എഴുതുന്നു. നോവൽ എഴുതാത്ത ആളുകളായിട്ട് കേരളത്തിൽ ആരുമില്ല എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം തുടരുന്ന അതിൽ നിന്ന് പക്ഷെ അദ്ദേഹത്തിന്റെ ക- ഏ, എന്താ പറയുന്നത്, ഉള്ളിലുള്ള കാര്യം പുറത്തു വന്നു. അതായത് നാല് ലക്ഷം കോപ്പി വിറ്റ പ്രതി ഏ, കൃതി എന്ന് പറയുന്നത് അനിൽ പി ധർമ്മജന്റെ ആ, എന്താണ് റാം കെയർ ഓഫ് ആനന്ദിയാണ്. അപ്പൊ അദ്ദേഹം ഇതിനെപ്പറ്റി പറയുന്നത്, ആ, പിന്നീട് പറയുന്ന സംഗതി എന്ന് പറയുന്നത് പലതും ക്ലാസിക് ആയിട്ട് സോഷ്യൽ മീഡിയ വഴി പ്രഖ്യാപിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാദം. പക്ഷേ അത് എന്നിട്ട് ഈ പ- ഗ്രന്ഥ കൃതികൾക്കൊന്നും കാമ്പില്ല, അത് പറയാനുള്ള അവകാശമൊക്കെ ഏത് നിരൂപകനുമുണ്ട്. അത് അദ്ദേഹം അവർക്ക് അവരുടേതായിട്ടുള്ള മാനദണ്ഡങ്ങളൊക്കെ, നിരൂപകർ അവരുടേതായ മാനദണ്ഡങ്ങളൊക്കെ വെച്ചിട്ടാണ് അതിനെ അനലൈസ് ചെയ്തിട്ട് ഈ പറയുന്നത്. പക്ഷേ ഇത്തരം കൃതികൾ അന്തസാരശൂന്യവും പൈങ്കിളിയാണെന്നൊക്കെ കയറി പ്രഖ്യാപിക്കാനുള്ള അവകാശം എന്താണ് ഒരു നിരൂപകനുള്ളതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇത് വായനക്കാരന്റെ സ്വാതന്ത്ര്യമാണ്. ഏത് കൃതി വായിക്കണം, ഏത് പൈങ്കിളി വായിക്കണോ അല്ലാത്തത് വായിക്കണോ എന്നുള്ളത് നമ്മളുടെ വായനക്കാരുടെ ഒരു സ്വാതന്ത്ര്യമാണ്. അപ്പം ഇത് ഈ വളരെ പണ്ട് കാലത്ത് എഴുതിയിട്ടുള്ള എന്താണ് ഈ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന കള്ളപ്പേരിൽ എഴുതിയിട്ടുള്ള ഒരു ആളുടെ എന്താ എത്ര എത്ര മദാലസ രാത്രികൾ, അത് വായിച്ച് ആസ്വദിച്ച അനേകം മലയാളികളുണ്ട്. പിന്നീട് അതിനേക്കാട്ടിലെ എയ്ഡ്സിന്റെ കാലത്ത് ഖുഷ്വന്ത് സിംഗ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, സഖികളും ഞാനും. അപ്പൊ അതൊക്കെ വായിച്ചവരുണ്ട്. അവര് അതൊക്കെ വായിക്കുക, അതൊക്കെ പോപ്പുലർ ആകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇവയ്ക്കൊന്നും തന്നെ ആ കാലഘട്ടത്തിന്റെ ഒരു എന്താണ് അയ്യാമ്പാറ്റകളെ പോലെ ആ കാലഘട്ടത്തിലുള്ള ഒരു നിലനിൽപ്പ് മാത്രമേ ഉണ്ടാവൂ. കൂടുതൽ കോപ്പി അടിക്കുകയും കൂടുതൽ ആളുകൾ വായിക്കുകയും ചെയ്യുന്നത് തെറ്റാണെന്നുള്ള വാദഗതിയൊക്കെ എന്ന് പറയുന്നത് ഒരു തരം എന്താണ് ഒരു തരം ഫ്യൂഡലിസ്റ്റ് ചിന്താഗതിയാണ്. കേരളത്തിലെ എഴുത്ത് കുറെ ഇപ്പോഴത്തെ ഉള്ള കുറെ എഴുത്തുകാർ എന്ന് പറയുന്നവർ ഫ്യൂഡലിസ്റ്റ് എഴുത്തുകാരാണ്, ഫ്യൂഡലിസ്റ്റ് സാഹിത്യകാർ, ലിറ്റററി ഫ്യൂഡലിസ്റ്റുകളാണ്. അവർക്ക് വേണ്ടിയിട്ട് കുഴലൂതുന്ന വിധത്തിലാണ് ഈ പറയുന്ന നിരൂപകരുടെ ഒരു നിലപാട്. ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാരണം ഇതിന്റെ പിന്നിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവ ഇവരൊക്കെ പറയുന്ന ഉദാത്തം എന്ന് പറയുന്ന പല കൃതികളും എത്ര പേർ വായിക്കുന്നുണ്ട്? പലരുടെയും കോപ്പികൾ അവര് ക്ലാസിക്കുകളൊക്കെയാണെന്ന് പറയുന്ന കൃതികൾ വായിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അത് പല കൃതികളും മുന്നൂറെണ്ണം അടിക്കുകയും ബാക്കി പ്രിന്റ് ഓൺ ഡിമാൻഡിൽ വെച്ചേക്കുകയും ചെയ്യും. എന്നിട്ട് പ്രിന്റ് ഓൺ ഡിമാൻഡ് അനുസരിച്ച് മുന്നൂറ് കോപ്പി തീർന്നു കഴിയുമ്പോൾ മുന്നൂറ്റി ഒന്നാമത്തെ കോപ്പി അടിക്കുമ്പോൾ സെക്കൻഡ് എഡിഷൻ ആണെന്ന് പറയും. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവാർഡ് മേടിക്കാനും ഇവരുടെ ഈ ലിറ്റററി ഫ്യൂഡലിസം ലിറ്റററി ഫ്യൂഡലിസം പ്രകടിപ്പിക്കാനും ഈ പറഞ്ഞ പല കഥാകൃത്തുക്കളും അല്ലെങ്കിൽ നോവലിസ്റ്റുകളും ഒരുതരം തകർന്ന ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും വന്നവരാണ്. അവര് അവിടുത്തെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ഇപ്പൊ നോവലിൽ കൂടാണ്, അതാണ്, അല്ലെങ്കിൽ കഥകളിൽ കൂടാണ്. അതിന് കുഴലൂത്തുകാരായിട്ടാണ് ഇവിടുത്തെ നിരൂപകര് ചെല്ലുന്നത്. അതുപോലെ അദ്ദേഹം പറയുന്ന ഒരു ഒരു വാചകമുണ്ട്. അതായത് ഇപ്പൊ പൊതു എഴുത്തുകാരൻ എഴുതുന്ന ഏത് നോവലുകളും, നോവലെന്ന് വേണ്ട, നോവലുകൾ സംഭവങ്ങളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സംഭവ വിവരണമാണ് ഇപ്പോഴത്തെ നോവലായിട്ട് പറയുന്നതെന്നാണ് Doctor P K Rajasekharan sir പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് അത് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പണ്ഡിതനാണ്, ഇതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള പണ്ഡിതനാണ്. അപ്പൊ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ വിധ അതിന്റെ ശാസ്ത്രീയമായ വശങ്ങളിലൂടെയൊക്കെ പോകുന്നതിൻ്റെ അകത്ത് ഒരു തെറ്റുമില്ല. പക്ഷെ കൊടുക്കുന്ന അദ്ദേഹം കൊടുക്കുന്ന ഒരു എന്താണ് സൂചന, ഇന്റൻഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഈ പൈക്കിളിയൊന്നും വായിക്കരുത്, പൈങ്കിളി വായിക്കാതെ ഇവരുടെ സ്റ്റാൻഡേർഡ് കൃതികൾ വായിക്കണം എന്നാണ് അദ്ദേഹം കൊടുക്കുന്ന ഒരു തള്ള്. പക്ഷേ ഈ സ്റ്റാൻഡേർഡ് കൃതികൾ എത്രമാത്രം സ്റ്റാൻഡേർഡാണ്? അതിനും അദ്ദേഹം ഒരു സേഫ്റ്റി മെഷർ എടുത്തിട്ടുണ്ട്. പലതും എത്രയാണ് പത്ത് ദിവസം കൊണ്ട് അമ്പത് ദിവസം കൊണ്ട് ക്ലാസിക്കായിട്ട് പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ പിന്നിലും പോലും ഉള്ള സംഗതി എന്ന് പറയുന്നത് ഈ ഇവര് എഴുതുന്ന കൃതികൾ, അതായത് ഈ നമ്മൾ ഉദാത്തം എന്ന് പറയുന്ന പല കൃതികളും അത് എഴുതിയ ആളും പ്രൂഫ് റീഡറും നിരൂപകനും മാത്രം കാണുന്ന സാധനങ്ങളാണ് പലപ്പോഴും. കേരളത്തിൽ വളരെയധികം അവാർഡ് കിട്ടിയിട്ടുള്ള പല കൃതികളുണ്ട്. നാല് പേജ് തികച്ച് വായിക്കാൻ പറ്റാത്ത കൃതികളാണ്. പിന്നീട് കേരളത്തിന്റെ പശ്ചാത്തലം ഇല്ലാത്ത കൃതികൾ ധാരാളമുണ്ട്. അവയെപ്പറ്റിയൊന്നും ഇവർക്ക് പറയാൻ പറ്റില്ല. ഇവിടെ കഥയില്ലാഞ്ഞിട്ടാണോ കൽക്കട്ടയിലും സൗദി അറേബ്യയിലും ഒക്കെ പോയിട്ട് കഥയുണ്ടാക്കുന്നതെന്ന് എനിക്ക് വേണമെങ്കിൽ ചോദിക്കാം. ആ ചോദ്യം ആ അത്തരം കൃതികൾ വായിക്കുന്നതിൻ്റെ അകത്ത് നമുക്ക് പ്രയാസം ഉണ്ടാകും. അതുപോലെ ഇന്റർനെറ്റ് വന്ന കാലത്ത് ഒരാള് ഇന്റർനെറ്റിലുള്ള വിവരങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്തൊരു കഥ എഴുതിയിട്ടുണ്ട്, ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. അതിനെ എല്ലാവരും വളരെ ഉദ്ഘോഷിച്ചുകൊണ്ട് നടക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ നിരൂപകര് എന്താണ് ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം കൃതികൾ, അതായത് ഇത്തരം നമ്മൾ പറയുന്ന സ്റ്റാൻഡേർഡ് ഉദാത്ത കൃതികൾ ഇറങ്ങിയെങ്കിൽ മാത്രമേ നിരൂപകർക്ക് പണിയുള്ളൂ. അപ്പൊ ഈ അനറ്റോൾ ഫ്രാൻസ് ഫ്രാൻസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, നിരൂപകർ എന്ന് പറയുന്നത് പരാജയപ്പെട്ട സർഗാത്മക എഴുത്തുകാരാണ്, പരാജയപ്പെട്ടു പോയവരാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അരി മേടിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങളെ പിന്തുണച്ചു കൊടുക്കേണ്ടി വരും. ഇത്തരം ലിറ്റററി ഇതാണ് ഫ്യൂഡലുകളെ പുറകിൽ നിന്ന് ഏറാൻ പറഞ്ഞ്, അതായത് അരയിൽ മുണ്ട് തോർത്തുമൊക്കെ മടക്കി വളച്ച് കെട്ടി അവരെ പിന്തുണയ്ക്കേണ്ട ഒരവസ്ഥ വരും. എങ്കിൽ എങ്കിലേ ഇവർക്ക് നിരൂപണം എഴുതാൻ പറ്റൂ. ഈ നിരൂപണം കച്ചവടം ചെയ്തു പോകും. എങ്ങനെ? അവരുടെ കൃതികളെ, അതായത് പൈ ഇപ്പം ആളുകൾ മേടിക്കുകയും വായിക്കുകയും ചെയ്യുന്ന കൃതികളെ സംബന്ധിച്ചിടത്തോളം നിരൂപണം ഉണ്ടായില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇദ്ദേഹത്തിന്റെ ഒരു വിമർശന കൃതി ഉണ്ട്, പിതൃ പിതൃഘടികാരം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് ഒ വി വിജയന്റെ കൃതി കഥകളെ പറ്റിയുള്ള, ആ ഒ വി വിജയന്റെ നോവലിനെ പറ്റിയുള്ള, ഖസാക്കിനെ പറ്റിയുള്ള ഒരു വിമർശനമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ അത് ആ ഒ വി വിജയൻ എന്താണ് ഇദ്ദേഹത്തിന്റെ പേരിലുള്ള നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പൈങ്കിളി സാഹിത്യകാരനായ മുട്ടത്തുവർക്കിയുടെ അവാർഡ് മേടിക്കാൻ വിസമ്മതിച്ചില്ല. അതെന്താ വിട്ട മുട്ടത്തുവർക്കി മോശമായിട്ടാണോ? ഏറ്റവും ലളിതമായിട്ട് എഴുതുന്ന കഥാകൃത്തായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ജനങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആനവാരിയും എട്ടുകാലി മമ്മൂഞ്ഞും പൊൻകുരിശുമായും ഒക്കെ ഉണ്ട്. അവരുടെ അവരുടെ അതിനെ അതിനെപ്പറ്റിയുള്ള ഒരു ഫിലോസഫി ഇമ്പാർട്ട് ചെയ്യാൻ ഒരു പക്ഷേ വൈക്കം മുഹമ്മദ് ബഷീറിനെ പറ്റി പോലുള്ള ഒരു വ്യക്തിക്ക് കഴിഞ്ഞു കാണും. അത്രയും പ്രതിഭയില്ലാത്ത ആളുകളും ഇന്ന് കഥകൾ എഴുതുന്നുണ്ട്, സംഭവങ്ങൾ എഴുതുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ ഒരു ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത് ഈ പറയുന്ന എന്താണ് വൻകിട ലിറ്റററി പ്രഭുക്കന്മാരുടെയും പ്രഭുക്കളുടെയും പുസ്തകങ്ങളെക്കാൾ കൂടുതൽ ഒരു പുതുതായിട്ട് വന്ന ഒരു പയ്യൻ എഴുതിയ ഒരു പുസ്തകത്തിന് ക്രെഡിറ്റ് കിട്ടി, അത് വിറ്റുപോയി, അയാൾ പ്രശസ്തനായി. അതിലുള്ള അസൂയ അല്ലാതെ വേറൊരു കാര്യവും ഇതിൻ്റെ അകത്തൊന്നുമില്ല. ആ അസൂയക്ക് മരുന്നുമില്ല. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഒരു ഒരു ഇഷ്യൂ. പിന്നീട് ഇദ്ദേഹം പറയുന്നത് ഏത് ഇപ്പോഴത്തെ പുതിയ പുതിയ എഴുത്തുകാരുടെ ഏത് നോവലുകൾ തുടങ്ങിയാലും ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ എന്നെ ഒന്ന് സിനിമയാക്കൂ എന്ന് പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിലെന്താ തെറ്റ്? എം ടി വാസുദേവൻ നായർ എത്ര കഥ സിനിമയാക്കിയിട്ടുണ്ട്? അത് സിനിമയാ അപ്പം അതുമായിട്ട് കമ്പയർ ചെയ്തുകൂടെ? അന്നത്തെ അദ്ദേഹത്തിന്റെ കാലത്തുള്ള എന്താണ് ഒരു സാമൂഹിക വിമർശനം ഉൾക്കൊണ്ട സിനിമയല്ല ഇന്ന് ഇറങ്ങുന്നത്.
ഉം.
ഇന്നത്തെ സിനിമയ്ക്ക് ഇറങ്ങുന്ന കഥകൾ എഴുതിയെന്നിരിക്കും. ഇതെന്ന് പറയുന്നത് ഇത് എന്താണ് വായനക്കാരനെ പരിഹസിക്കുന്ന ഒരു പരിപാടിയാണ്. ഈ പറയുന്ന ഇവിടുത്തെ നോവലുകളെല്ലാം മോശമാണ്, പുതുതായിട്ട് എഴുതുന്നവരെല്ലാം മോശക്കാരാണ് എന്ന് പറയുന്നത്. അതുപോലെ പറയുന്ന ഒരു സാധനമുണ്ട്, സോഷ്യൽ മീഡിയയിൽ കൂടെ തള്ളിയാണ് ഇതിനെയൊക്കെ അപ്പുറത്ത് കയറ്റുന്നതെന്ന് പറയുന്നുണ്ട്.
ഉം.
ഞാൻ അത് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരു റീല് ഉണ്ട്, ഇദ്ദേഹത്തിന്റെ വകയായിട്ട് ഈ ഡോക്ടർ പി കെ രാജശേഖരൻ എന്ന് പറയുന്ന ക്രിട്ടിക്കിന്റെ ഒരു റീല് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റയിൽ കാണാം. അപ്പൊ അതിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നല്ല കാര്യങ്ങളാണ് പറയുന്നത്, വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. തിരിച്ചൊരു ചോദ്യം നമുക്ക് ചോദിക്കാമല്ലോ, എന്തുകൊണ്ട് എന്ത് പി കെ രാജശേഖരൻ സാറ് ഇതൊക്കെ ഒരു എഴുതി ഒരു പുസ്തകമായിട്ട് പ്രസിദ്ധീകരിച്ചാൽ പോരെ, എന്തിനാണ് റീലിലിട്ട് തള്ളുന്നത്? അപ്പൊ റീലിന് റീച്ചുണ്ട്, റീലിന് റീച്ചുണ്ട്, സിനിമയ്ക്ക് റീച്ചുണ്ട്. ഈ റീച്ച് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പണ്ട് കാലത്ത് പറഞ്ഞാൽ വായനക്കാരുണ്ടാകുക, ആസ്വാദകരുണ്ടാകുക, അനുവാചകരുണ്ടാകുക എന്ന് പറയുന്ന കാര്യങ്ങളാണ്. അതിനെയൊക്കെയാണ് ഇവർ പരിഹസിക്കുന്നത്. പിന്നെ എന്ത് വായിക്കണം? അത് സിനിമാ നോട്ടീസാണോ? പണ്ട് കാലത്ത് സിനിമാ നോട്ടീസ് തൊട്ട് എന്തും വായിക്കും.
അത് ചിലത് ഈ മരുന്ന് കുപ്പിക്കകത്ത് വന്നിട്ടുള്ള മരുന്ന് നമ്മൾ മേടിക്കുമ്പോൾ അതിൻ്റെ കുപ്പിക്കകത്ത് ഒരു ഇത് കാണും, ഒരു ഇന്റിമേഷൻ കാണും. ആ ഇന്റിമേഷൻ കുത്തിയിരുന്ന് വായിക്കുന്ന വായിക്കുന്ന ഒരാളെ സാഹിത്യമായിട്ട് വായിക്കുന്ന ആളുകൾ വരെ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? അപ്പം ഈ വായന ഇന്ന വിധത്തിലാകണം എന്ന ഒരു നിരൂപകനും തീരുമാനിക്കേണ്ട. വായിക്കുന്നത് അത് വായനക്കാരന്റെ സ്വാതന്ത്ര്യമാണ്. പുസ്തകങ്ങൾ വായനക്കാരനാണ് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ ഇതിൻ്റെ അകത്തെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന ഇദ്ദേഹം ആരുടെയൊക്കെ വക്താവാകുന്നോ അവരുടെ പുസ്തകങ്ങൾക്ക് വിൽപ്പന കുറയുന്നു. അതാണ് അവരുടെ പ്രശ്നം. അതുകൊണ്ടാണ് അദ്ദേഹം വന്നിരിക്കുന്ന വേദി നോക്കിയാൽ മതി, ആ എന്താണ് ഒരു പ്രസിദ്ധീകരണശാലയുടെ വേദിയിലിരുന്നാണ് അദ്ദേഹം ഇതൊക്കെ പറയുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, ബേസിക് ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ, അതായത് ബുക്ക് പ്രൊഡക്ഷന്റെ കാര്യത്തില് വളരെയധികം പുരോഗമനം സംഭവ മാറിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നൂറ് പുസ്തകം നൂറ് കോപ്പി പുസ്തകം വേണമെങ്കിലും അച്ചടിക്കാം. അപ്പൊ ഇതിനെയൊക്കെ തടഞ്ഞു നിർത്താനുള്ള ശേഷി, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ മുമ്പിൽ പുതിയ എഴുത്തുകാരും പുതിയ പ്രസിദ്ധീകരണ രീതികളും കാരണം ഈ പറയുന്ന ക്ലാസിക്കൽ അല്ലെങ്കിൽ പഴയ പ്രസിദ്ധീകരണശാലക്കാർ തകർന്നു പോകുമോ എന്നുള്ള ഭയമാണ്. അവർക്ക് വേണ്ടിയിട്ട് ഒരു ഇദ്ദേഹത്തിനെ പോലെ സമുന്നതനായ പണ്ഡിതനായ തത്വചിന്തകനായ ഒരു ക്രിട്ടിക്ക് ഇടപെടുന്നത് ശരിയല്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ അകത്ത് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത് എന്ന് പറയുന്നത് ഈ പറയുന്ന ഇവിടുത്തെ എന്താ പറയുന്ന ക്ലാസിക്കൽ അല്ലെങ്കിൽ വലിയ പണ്ഡിത എഴുത്തുകാരുടെ വക്താവായിട്ട് എന്താണ് വായനക്കാരെ പരിഹസിക്കരുത്, അപമാനിക്കരുതെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
യെസ്, എന്തായാലും ഈ രീതിയിൽ വിമർശകർ നിരന്തരം സോഷ്യൽ മീഡിയ വഴി പോപ്പുലാരിറ്റി ലഭിക്കുന്ന പുസ്തകങ്ങളെ വിമർശിക്കുന്നു എന്നുള്ളതാണ്. വായനക്കാരെ പരിഹസിക്കുന്നതിന് തുല്യമാണ് അശോക് സാർ പറഞ്ഞതുപോലെ ഇത്തരം വിമർശനങ്ങളൊക്കെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. വ്യക്തമാണ്. Thank you sir.